Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ഫെബ്രുവരി മാസം 16-ാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. കർത്താവിൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഈ ഒരു പ്രഭാതത്തിൽ ആദ്യം ചെയ്യേണ്ടത് കർത്താവ് നമുക്ക് പോയ ദിവസവും ആമേൻ നമ്മളെ കർത്താവ് കരുതിയത് ഓർത്ത് കർത്താവിന് സ്തോത്രം പറയണം. നമുക്ക് ഒരുമിച്ച് നന്ദി പറയാം. കഴിഞ്ഞ പകൽക്കാലം കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചതിനായിട്ട് കൈകളെ ഉയർത്തിയിട്ട് പറയാം നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിനായിട്ട് കൈകളെ ഉയർത്തിയിട്ട് സ്തോത്രം പറഞ്ഞായിട്ട് നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ നമ്മളെ എഴുന്നേൽപ്പിച്ചിരിക്കുന്ന കൃപകൾക്കായിട്ട് കർത്താവിന് കരം ഉയർത്തി പിടിച്ചുകൊണ്ട് സ്തോത്രം പറഞ്ഞ് കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ നമ്മളെ ജയോത്സവമായി നടത്തുന്ന കർത്താവിന്, ആനന്ദത്തോടെ നടത്തുന്ന കർത്താവിന്, ഉല്ലാസത്തോടെ നടത്തുന്ന കർത്താവിന് കരം ഉയർത്തി പിടിച്ചുകൊണ്ട് പറ, കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം. അങ്ങ് ഞങ്ങളുടെ സങ്കേതമാകിയാൽ സ്തോത്രം, അങ്ങ് ഞങ്ങളുടെ കോട്ടയാകിയാൽ സ്തോത്രം, ഞങ്ങളുടെ ശരണവും ഞങ്ങളുടെ പിതാവുമാകിയാൽ സ്തോത്രം. അങ്ങ് ഞങ്ങളെ അങ്ങയുടെ ചിറകിൻ്റെ മറവിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതിന് സ്തോത്രം. ഹല്ലേലൂയ. ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷം കൊണ്ട് അങ്ങ് ഞങ്ങളെ നിറച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം. അങ്ങിൽ ആശ്രയിക്കുന്ന ആരും ലജ്ജിച്ചു പോകത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ലജ്ജിച്ചു പോകത്തില്ല. അങ്ങിലാ ഞങ്ങൾ ആശ്രയിക്കുന്നത്, അങ്ങ് ഞങ്ങളുടെ സങ്കേതമാകിയാൽ സ്തോത്രം. Thank you Lord. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. സങ്കീർത്തനക്കാരൻ 108-ാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാമത്തെ വാക്യം പറയുന്നു, ദൈവമേ എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു, ഞാൻ പാടും, ഞാൻ കിന്നരം കൊണ്ട് ഞാൻ കീർത്തനം ചെയ്യും. വീണയും കിന്നരവുമായുള്ളവേ ഉണരുവീൻ, ഞാൻ അധികാലത്ത് ഉണരും. യഹോവ വംശങ്ങളുടെ ഇടയിൽ ഞാൻ കർത്താവിന്, യഹോവേ വംശങ്ങളുടെ ഇടയിൽ ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യും. ജാതികളുടെ മധ്യേ ഞാൻ കർത്താവിന് പാടും. കർത്താവിൻ്റെ ദയ ആകാശത്തിനു മീതെ വലുതാകുന്നു, കർത്താവിൻ്റെ വിശ്വസ്തത മേഘങ്ങളോളം എത്തുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ, ആരും അശ്രദ്ധരാകാതെ ഏകാഗ്ര ഹൃദയത്തോടെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ പൊന്മുഖത്തേക്ക് നോക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ സകല ആവശ്യങ്ങളിൽ ഇന്ന് പകൽക്കാലം അങ്ങ് അത്ഭുതങ്ങളെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ഇവരുടെ മനസ്സിനെ അവൻ വ്യാകുലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, വിചാരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ചിന്തകളും വ്യാകുലതകളും യേശു ക്രിസ്തുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. സ്വസ്ഥതയുണ്ടാകട്ടെ. ദൈവിക സമാധാനം ഈ പ്രിയപ്പെട്ടവരുടെ ഉള്ളിനകത്ത്, ഇവരുടെ ഭവനത്തിനകത്ത്, ഇവരുടെ ഭവനത്തിൽ പാർക്കുന്ന എല്ലാവരുടെയും ഉള്ളിൽ ദൈവിക സമാധാനം ഇപ്പോൾ യേശുവിൻ നാമത്തിൽ ഉണ്ടാകട്ടെ.
അതുപോലെ തലയുടെ വലത്ത് സൈഡിലായി ആമേൻ ചെവിയുടെ സൈഡിലൊക്കെ ഉണ്ടായിരിക്കുന്ന വേദന ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ കർത്താവെ, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വഴി തുറന്നു വരട്ടെ. ആമേൻ. ആപ്ലിക്കേഷൻ കൊടുത്തു, ആമേൻ ആമേൻ, വിളിക്കാമെന്ന് പറഞ്ഞു. ഇങ്ങനെ പല കാലങ്ങളായി കാത്തിരിക്കുന്ന കേസുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ കാത്തിരിപ്പിന് ഒരു വിരാമം കുറിച്ചുകൊണ്ട് ദൈവിക അത്ഭുതത്തിൻ്റെ പകലായി മാറട്ടെ. അതുപോലെ കർത്താവ്, വിവാഹപ്രായമായ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ വിവാഹം തക്ക സമയത്ത് നടക്കുവാൻ കർത്താവെ അങ്ങിട വരുത്തുന്നതിനായിട്ട് സ്തോത്രം. വഴികൾ തുറന്നു വരട്ടെ. വിവാഹാലോചനകൾ വേഗത്തിൽ വരുവാൻ കർത്താവ് ഇടവരുത്തണം. അതുപോലെ കർത്താവെ, എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായിട്ട് സ്തോത്രം. പ്രത്യേകിച്ച് 10th board എക്സാമിനായിട്ട് സ്തോത്രം, 12th board എക്സാമിനായിട്ട് സ്തോത്രം. ഈ രണ്ട് ക്ലാസ് ഗ്രേഡുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കൈകളിൽ തരുന്നു. അവരുടെ എക്സാംസിൽ കർത്താവിൻ്റെ പ്രത്യേക കൃപയുണ്ടാകണം. ഉന്നത മാർക്ക് മേടിക്കുവാൻ കർത്താവ് അവരെ സഹായിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പിന്നെ അപ്പാ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഇന്ന് ഞായറാഴ്ചയാണല്ലോ. ലോകവ്യാപകമായി സഭായോഗം നടക്കുമ്പോൾ ഇതൊരു ഉണർവ് യോഗങ്ങളായി മാറണമേ. ഒരു ട്രഡീഷണൽ മീറ്റിങ്ങുകളായി മാറാതെ ഈ സഭായോഗം മുഖാന്തരം എവിടൊക്കെയാണോ അവിടെ എല്ലാം ഒരു ഉണർവുണ്ടാകുവാൻ, ആത്മപകർച്ചയുണ്ടാകുവാൻ, ദൈവശക്തി വ്യാപരിപ്പാൻ ഇടവരുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതം ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, ആരാധിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ. കർത്താവ് അനുവദിച്ചാൽ നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 9:30 നമുക്ക് മീറ്റിംഗ് ഉണ്ട്. പ്രാർത്ഥിക്കണം. നിങ്ങൾ ഓരോരുത്തരും ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണം. ആരും അശ്രദ്ധരാകരുത്. ആരും അതിനെ അലക്ഷ്യമായി കാണാതെ എല്ലാവരും തന്നെ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ലൂക്കോസിന് സുവിശേഷം 10:19 നമുക്കെല്ലാവർക്കും അറിയാവുന്ന വചനം. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ദൈവം നമുക്ക് എന്ത് ചെയ്തു? ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. യേശു പറയുക, ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. യേശുവാ നമുക്ക് അധികാരം തരുന്നത്. ഏത് ശത്രുവിൻ്റെ പദ്ധതികളെയും തകർത്തെറിയുവാൻ കർത്താവ് നമുക്ക് അധികാരം തരുന്നു. എന്നിട്ട് പറഞ്ഞു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ദോഷം വരുത്തുകയില്ല. ഇതൊന്നും നിങ്ങൾക്ക് ദോഷം വരുത്തുകയില്ല. ആമേൻ, സ്തോത്രം, ആമേൻ. കർത്താവാണ് നമുക്ക് അധികാരം തന്നിരിക്കുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചിനിയും ഒരു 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 പ്രത്യേക വിശ്വാസത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ദൈവം തന്നിരിക്കുന്ന അധികാരത്തെ ഉപയോഗിക്കുക. ഒരു പോലീസ് ഓഫീസർക്ക് ഗവൺമെൻറ്റാണ് അധികാരം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേക ഒരുക്കമൊന്നും വേണ്ട. അദ്ദേഹത്തിൻ്റെ അധികാരത്തെ അദ്ദേഹം ഉപയോഗിച്ചാൽ മതി. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനത്തിൽ പറഞ്ഞത്, ആമേൻ, എന്ത് ചെയ്യണം? പിശാചിനോട് എതിർത്ത് നിൽക്കണം. 4:7. ആമേൻ. എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഹല്ലേലൂയ, സ്തോത്രം. അത് പ്രിയപ്പെട്ടവരെ, ദൈവം തന്ന അധികാരത്തെ നമ്മൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങളിൽ ആമേൻ നമുക്ക് ജയകരമായിട്ട് ജീവിക്കുവാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളിൽ ആവർത്തിച്ചുള്ള രോഗങ്ങളുണ്ടാകുമ്പോൾ, മറ്റു തരത്തിലുള്ള ചലഞ്ചസുകൾ, വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടാകാം. നിങ്ങളുടെ അധികാരം ഉപയോഗിക്കുക. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ അധികാരം ഉപയോഗിക്കണം. ആമേൻ. പൈശാചികൻ്റെ പദ്ധതികൾ എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബാംഗങ്ങൾക്കിടയിലും ഉണ്ടാകാൻ ഞാൻ അനുവദിക്കത്തില്ല. യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ കുതന്ത്രങ്ങളെ നമ്മൾ ശാസിച്ചു പുറത്താക്കുമ്പോൾ അവൻ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അവൻ വിട്ട് ഓടിപ്പോകുവാൻ ഇടവരും. ഹല്ലേലൂയ, സ്തോത്രം. ചിലപ്പോൾ നമ്മുടെ വീടിനകത്ത് സമാധാനമില്ല, കോപമാണ്, എപ്പോഴും അലോഹ്യമായി, എപ്പോഴും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, വീടിനകത്തങ്ങ് എപ്പോഴും പിരിമുറുക്കമാണ്. വേദപുസ്തകം പറഞ്ഞ അകത്ത് വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടുന്നു, എന്നാൽ വീടിനകത്ത് എപ്പോഴും ആമേൻ അങ്ങ് വിഷമങ്ങൾ, എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ഭാര്യയും ഭർത്താവും അങ്ങ് വഴക്കാകുന്നു, എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ മക്കളുമായിട്ട് അങ്ങ് വഴക്കാകുന്നു. ആമേൻ, വീണ്ടും ജനിച്ചവരാണോ ആന്നു, ആമേൻ, എന്തുണ്ട് ദൈവിക കൃപകളുണ്ടോ, എല്ലാമുണ്ട്. പക്ഷേ വീടിനകത്ത് ശാന്തമാകുന്നില്ല. പ്രാർത്ഥിക്കാൻ അങ്ങോട്ടിരിക്കുമ്പോൾ വഴക്കുണ്ടാക്കുന്നു, പ്രാർത്ഥിക്കാൻ അങ്ങോട്ടിരിക്കുമ്പോൾ പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കോപമുണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു, മാതാപിതാക്കളുമായിട്ട് വഴക്ക്, ഭാര്യയും ഭർത്താവുമായിട്ട് വഴക്ക്, ഇതൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ അതിനെന്ത് ചെയ്യണം? നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അധികാരത്തോടെ നമ്മൾ സംസാരിക്കാൻ പഠിക്കണം. ആമേൻ, ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ നമുക്ക് ജയകരമായിട്ട് പോകാൻ കഴിയുള്ളൂ. വീടിനകത്ത് കോപം കൊണ്ടുവരുന്നത്, സമാധാനം കെടുത്തുന്നത് ഒന്നും പിള്ളേരുടെ കുഴപ്പമോ ഭാര്യയുടെ കുഴപ്പമോ ഭർത്താവിൻ്റെ കുഴപ്പമോ അല്ല. അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. നമ്മളത് തിരിച്ചറിയാൻ തയ്യാറായിട്ട് അതിനെ നമ്മൾ തോൽപ്പിച്ചെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ കൽപ്പിച്ചെങ്കിൽ മാത്രമേ കർത്താവ് അവിടെ നമുക്ക് സമാധാനം കൊണ്ടുവരാൻ കഴിയുള്ളൂ. Use your authority. നിങ്ങളുടെ അധികാരങ്ങളെ ഉപയോഗിക്കുക. ആമേൻ. കർത്താവായ യേശു ക്രിസ്തു മർക്കാസിന് സുവിശേഷത്തിൽ പറഞ്ഞില്ലേ, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സംഭവിക്കും, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കും. ആമേൻ, ഹല്ലേലൂയ. രോഗികളെ സുഖപ്പെടുത്തണം, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കണം എന്നൊക്കെ കർത്താവ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യങ്ങൾ ആമേൻ നമ്മൾ തിരിച്ചറിഞ്ഞ് ദൈവം തന്ന അധികാരത്തെ നമ്മൾ ഹല്ലേലൂയ സ്തോത്രം ഉപയോഗിക്കുക തന്നെ ചെയ്യുക. അപ്പം ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് നിങ്ങൾക്ക് തന്ന അധികാരത്തെ നിങ്ങളുടെ വീടിനകത്ത് ഉപയോഗിക്കുക. കർത്താവ് നിങ്ങൾക്ക് തന്ന അധികാരത്തെ നിങ്ങളുടെ സമൂഹത്തിൽ ഉപയോഗിക്കുക. കർത്താവ് നിങ്ങൾക്ക് തന്ന അധികാരത്തെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഉപയോഗിക്കുക. അങ്ങനെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കവിടെ സമാധാനകരമായി പോകാൻ കഴിയും. അപ്പോൾ അയ്യോ, ഞാൻ ഒരു പ്രാവശ്യം ഉപയോഗിച്ചായിരുന്നു, രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചു, നോ, കീപ്പ് ഓൺ യൂസ്. എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ പിശാചിൻ്റെ പ്രവൃത്തികളെ കാണുമ്പോൾ ആ കണ്ണടച്ചിരിക്കരുത്, അതിനെ നമ്മൾ ശാസിക്കണം. അവിടെയാണ് ദൈവിക അത്ഭുതം കാണാൻ പോകുന്നത് കേട്ടോ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വലിയ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു കവിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ വലിയ പകർച്ച നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളെ ജയകര. Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ഫെബ്രുവരി മാസം 16-ാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക. കർത്താവിൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഈ ഒരു പ്രഭാതത്തിൽ ആദ്യം ചെയ്യേണ്ടത് കർത്താവ് നമുക്ക് പോയ ദിവസവും ആമേൻ നമ്മളെ കർത്താവ് കരുതിയത് ഓർത്ത് കർത്താവിന് സ്തോത്രം.